മലപ്പുറം സെൻട്രൽ സഹോദയ ജില്ലാ കലോത്സവത്തിൽ ഭരതനാട്യത്തിൽ ഒന്നാം സ്ഥാനം നേടി ഗൗരി നന്ദന. മികച്ച പ്രകടനമാണ് ഗൗരി നന്ദന കാഴ്ചവച്ചത്.
சமுதிரம் தாண்டி இலங்கையில் பூங்காவனமுடைத்தாய் ராமரை சீதையுடன் நெஞ்சினிலே காட்டி. ஜெய் ஸ்ரீ ராமரை சீதையுடன் நெஞ்சினிலே காட்டி பரமபக்தரனும் புகழ் கொண்ட தீர.
പെരിന്തൽമണ്ണയിൽ നടക്കുന്ന മലപ്പുറം സെൻട്രൽ സഹോദയ ജില്ലാ കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗം ഭരതനാട്യ മത്സരത്തിലാണ് ഗൗരി നന്ദന ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി സംസ്ഥാന തലത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്.
வீரா விதமான காட்சி தரும் வீரா வாயு நந்தனா, விதமான காட்சி தரும் வீரா வாயு நந்தனா, விதமான காட்சி தரும் வீரா.
16-ഓളം മത്സരാർത്ഥികൾ മികച്ച പ്രകടനം കാഴ്ചവച്ച മത്സരത്തിന്റെ ഫലപ്രഖ്യാപനം വന്നപ്പോൾ വേദി ആനന്ദ കണ്ണീരിന് സാക്ഷ്യം വഹിച്ചു.
And first prize, code number 416. Thank you.
Nilambur Fathimagiri English സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഗൗരി നന്ദന. 8 വർഷമായി ക്ലാസിക്കൽ ഡാൻസ് പരിശീലിക്കുന്നുണ്ടെന്നും ഒന്നാം സ്ഥാനം ലഭിച്ചതിൽ അതിയായ സന്തോഷമുണ്ടെന്നും ഗൗരി നന്ദന പറഞ്ഞു. നൃത്താധ്യാപകൻ RLV സജിത്തിന്റെ ശിക്ഷണത്തിലാണ് ഗൗരി നന്ദന ക്ലാസിക്കൽ ഡാൻസ് അഭ്യസിക്കുന്നത്.
മത്സരിക്കുമ്പോഴും നമുക്ക് പ്രതീക്ഷിച്ച അത്ര ഒരു റിസൾട്ട് കിട്ടാറില്ല. നന്നായി കളിക്കുന്ന കുട്ടിയാണ്, പക്ഷെ നമ്മൾ വിചാരിക്കുന്ന റിസൾട്ട് കിട്ടാറില്ല. ഈ വർഷം ഭയങ്കര സന്തോഷം, എല്ലാം കൂടി ഒരുമിച്ച് കിട്ടിയൊരു സന്തോഷത്തിലാണ്.
മത്സരങ്ങളിലെല്ലാം ഗൗരി നന്ദന മികച്ച പ്രകടനം കാഴ്ചവെച്ചതിൽ സ്കൂളിലെ അധ്യാപകരും അതിയായ സന്തോഷത്തിലാണ്.
ഒത്തിരി സന്തോഷമുണ്ട്. ഞാൻ പ്രതീക്ഷിച്ചതാണ്, കാരണം ഞങ്ങളുടെ സ്കൂളിലെ തന്നെ വൺ ഓഫ് the best ഡാൻസറാണ്. തീർച്ചയായിട്ടും ഇവിടെ കളിക്കുന്ന എല്ലാ ഐറ്റംസിനും സമ്മാനം കിട്ടുന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. കിട്ടിയതിൽ ഒത്തിരി സന്തോഷമുണ്ട്. പ്രതീക്ഷിച്ചതാണ് ഗൗരിക്ക് കിട്ടുമെന്നുള്ളത്.
നിലമ്പൂർ സ്വദേശികളായ രഞ്ജിത്ത് രമ്യ ദമ്പതികളുടെ മകളാണ് ഗൗരി നന്ദന. മകളുടെ വിജയത്തിൽ അതിയായ സന്തോഷമുണ്ടെന്ന് മാതാപിതാക്കളും പറയുന്നു.
വളരെ സന്തോഷമുണ്ട്. കാരണം നാലാമത്തെ തവണയാണ് ഞങ്ങൾ വരുന്നത് സ്റ്റേജിൽ. മൂന്ന് തവണയും നാലാം സ്ഥാനം, അഞ്ചാം സ്ഥാനമായിട്ട് പോയി. ഈ വർഷം നമ്മൾ വിചാരിച്ച പോലെ കളിച്ചില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ എന്നിരുന്നാലും നന്നായിട്ട് പെർഫോം ചെയ്തു. ഇത്തവണ വിജയപ്രതീക്ഷ ഉണ്ടായിരുന്നു. സ്കൂളിൽ നിന്ന് തന്നെ നന്നായിട്ട് കളിച്ചിരുന്നു. ഇത്തവണ ഒന്നാം സ്ഥാനം കിട്ടുന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. എന്തായാലും അത് കിട്ടിയത് വളരെ സന്തോഷം.
CCN Perinthalmanna.